വാട്സാപ്പ് വീഡിയോ കോളിലെ സ്ക്രീൻ മിററിംഗ് സംവിധാനം ഉപയോഗിച്ച് പണം തട്ടുന്ന പുതിയ രീതിക്കെതിരെ മുന്നറിയിപ്പ് നൽകുകയാണ് ബാങ്കുകളും സൈബർ വിദഗ്ധരും. സ്ക്രീൻ ഷെയർ ചെയ്യിച്ച് ഫോണിലെ സ്വകാര്യ വിവരങ്ങളും ബാങ്കിംഗ് പാസ്വേഡുകളും ചോർത്തി പണം തട്ടുന്ന അതീവ ഗുരുതരമായ തട്ടിപ്പ് രീതിയെക്കുറിച്ചാണ് മുന്നറിയിപ്പ്. ബാങ്കുകളിൽ നിന്നോ ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നോ ആണെന്ന് വിശ്വസിപ്പിച്ചാണ് തട്ടിപ്പുകാർ ഉപഭോക്താക്കളെ സമീപിക്കുക. ബാങ്ക് അക്കൗണ്ടിലോ കാർഡിലോ എന്തെങ്കിലും സാങ്കേതിക പ്രശ്നമുണ്ടെന്നും അത് ഉടൻ പരിഹരിച്ചില്ലെങ്കിൽ സേവനം തടസ്സപ്പെടുമെന്നും പറഞ്ഞ് ഉപഭോക്താവിനെ പരിഭ്രാന്തിയിലാക്കുകയാണ് ഇവർ ആദ്യം ചെയ്യുക. പ്രശ്നം പരിഹരിക്കാനായി തങ്ങളുടെ നിർദ്ദേശങ്ങൾ അനുസരിക്കണമെന്നും ഇവർ ഉപഭോക്താവിനെ വിശ്വസിപ്പിക്കും. തുടർന്ന് പ്രശ്ന പരിഹാരത്തിനായി വാട്സാപ്പ് വീഡിയോ കോൾ ചെയ്യാൻ നിർദ്ദേശിക്കും. സംസാരിക്കുന്നതിനിടയിൽ പ്രശ്നം കൃത്യമായി മനസ്സിലാക്കാൻ സ്ക്രീൻ ഷെയർ ചെയ്യണമെന്ന് ആവശ്യപ്പെടും. തട്ടിപ്പ് തിരിച്ചറിയാതെ ഉപഭോക്താവ് വാട്സാപ്പിലെ സ്ക്രീൻ ഷെയറിംഗ് ഓപ്ഷൻ എനേബിൾ ചെയ്യുന്നതോടെ ഫോണിലെ സ്ക്രീനിൽ തെളിയുന്നതെല്ലാം തട്ടിപ്പുകാർക്ക് തത്സമയം കാണാനാകും. പിന്നെ ഫോണിൽ വരുന്ന OTP, CVV, PIN, പാസ്വേഡുകൾ, ബാങ്കിംഗ് വിവരങ്ങൾ എന്നിവയെല്ലാം നേരിട്ട് ലഭിക്കും. ഇത്തരത്തിൽ ലഭിക്കുന്ന വിവരങ്ങൾ ഉപയോഗിച്ച് നിമിഷങ്ങൾക്കുള്ളിൽ അക്കൗണ്ടിലെ പണം ചോർത്തുകയും ചെയ്യും. അപരിചിതരുമായിട്ടുള്ള വീഡിയോ കോളുകളിൽ സ്ക്രീൻ ഷെയറിംഗ് ഒഴിവാക്കണമെന്നും ഇത്തരം കോളുകളോട് പ്രതികരിക്കരുതെന്നുമാണ് സൈബർ വിദഗ്ധർ നൽകുന്ന മുന്നറിയിപ്പ്.